ഇന്ന് ഓഗസ്റ്റ് പതിനെട്ട് തിങ്കളാഴ്ച. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്തകളാണ് ഡെയിലി അപ്ഡേറ്റിൽ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ന്യൂനമർദ്ദത്തിൻ്റെ സാഹചര്യത്തിൽ അടുത്ത ദിവസങ്ങളിൽ കേരളത്തിൽ കനത്ത മഴ ഉണ്ടാകും. പുതുതായി ബംഗാൾ ഉൾക്കടൽ മുകളിൽ ന്യൂനം രൂപപ്പെടാനും സാധ്യതയുണ്ട്. കേരളത്തിൽ മണിക്കൂറിൽ ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ട്. കേരള കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ അതിശക്തമായ മഴയായിരിക്കും. ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ഇത് പാസ് പാസഞ്ചർ കാറുകളുടെയും നാല് ചക്ര ഇരുചക്ര വാഹനങ്ങളുടെയും നിരക്ക് കുറഞ്ഞേക്കും. ജി എസ് ടി കുറയ്ക്കാനായിട്ട് സർക്കാർ ആലോചിക്കുന്നു. കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം അടുത്ത ജി എസ് ടി കൗൺസിലിൽ അത് പാസ്സായ ഇലക്ട്രിക് കാറിൻ്റെ അല്ലാണ്ട് ബാക്കിയെല്ലാ വാഹനങ്ങളുടെയും ജി എസ് ടി കുറയുമ്പോൾ നിരക്ക് കുറയും. ദീപാവലി അനുബന്ധിച്ച് വാഹനങ്ങളുടെ നിരക്ക് കുറയും. Narendramodi ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് സ്വാതന്ത്ര്യ ദിനവേളയിൽ പുറത്തുവിട്ടു. അടുത്ത അറിയിപ്പ്, വീണ്ടും കടമെടുക്കാൻ പോവുകയാണെന്ന് ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. മാസാന്ത്യം കടമെടുക്കുന്നതാണ് പുറത്ത് വന്ന റിപ്പോർട്ട്. ഇക്വിബർ സംവിധാനം വഴി ഇരുപത് വരെ ഇരുപത് മുതൽ പെൻഷൻ വിതരണം ചെയ്യും എന്ന അറിയിപ്പാണ് ഇപ്പോൾ വരുന്നത്. മാസത്തെ പെൻഷനോട് ചേർത്ത് ഒരു മാസത്തെ പെൻഷനോ ഉണ്ടാകും എന്ന് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം ഇന്നലെ ഒരു ഓഡിയോ കോൾ ഞാൻ വെച്ചായിരുന്നു ഡി വി ടി അധികൃതരായിട്ട് സംസാരിച്ചു. അതിൻ്റെ അകത്ത് ആയിരത്തി അറുന്നൂറ് മാത്രമാണ് എത്തിച്ചേരുള്ളൂ എന്നാണ് പറഞ്ഞത്. അത് എല്ലാവർക്കുമാണോ, അത് ചില പെൻഷൻ ഗുണങ്ങൾക്ക് മാത്രമാണോ എന്ന് അറിയില്ല.
പെൻഷൻ നൽകാനായിട്ട് രൂപീകരിച്ച കമ്പനിക്ക് കേരള സർക്കാർ ഇരുപത്തിമൂന്ന് കോടി രൂപയാണ് നൽകാനുള്ളതെന്ന് ചൂണ്ടിക്കാണിച്ചു. രണ്ട് ലക്ഷം ആളുകളാണ് ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതം കേരളത്തിൽ വാങ്ങുന്നത്. ഇരുപത്തിനാല് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ, ഇരുപത്തി രണ്ടോളം ലക്ഷം പേർക്ക് കൈകളിലുമാണ് പെൻഷൻ എത്തിക്കുന്നത്. എട്ട് ലക്ഷം ആളുകൾക്ക് ക്ഷേമനിധി ബോർഡ് പെൻഷനായിട്ടാണ് ലഭിക്കുന്നത്. ഓണം പ്രമാണിച്ച് സപ്ലൈകോ നിരവധി ഓഫറുകൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. എന്നാൽ ചില ഓഫറുകൾ മാത്രമാണ് ആളുകൾ അറിയുന്നത്. അതും ആരും അറിയാതെ അവസാനിക്കുകയാണ്. അത്തരത്തിൽ ചില ഓഫറുകളാണ് പറയുന്നത്. ഓണം വരെ കൃത്യമായി രണ്ട് മണിക്ക് ആരംഭിച്ച് നാല് മണിക്ക് അവസാനിക്കുന്നതാണ് ഓഫ് ഓഫർ വിൽപ്പനയുടെ സമയം. ഓണം കഴിയുന്നവരെ എല്ലാ ഉൽപ്പന്നങ്ങളും ഓഫർ പറയാൻ പറ്റും. നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഓഫർ സമയത്ത് വിൽപ്പന ചെയ്യുള്ളൂ. സാധനങ്ങൾക്ക് ഓഫർ ഉണ്ടെന്ന് പ്രതീക്ഷിക്കരുത്. നാല് രൂപ വരെ കിഴിവ് ലഭിക്കും ആ സമയത്ത്. രണ്ട് മണി തൊട്ട് നാല് മണി വരെ വാങ്ങിക്കുന്ന സാധനങ്ങൾക്ക്, ചില സാധനങ്ങൾക്ക്, അത് പല സാധനങ്ങൾക്കും പല വിലയാണ്. എത്ര സമയം വരെ ഉണ്ടാവും എന്ന് വ്യക്തമല്ല. എന്നാൽ ഈ ഇരുപത്തഞ്ചിന് ഓണം ഫെയർ തുടക്കമാകും. സംസ്ഥാനത്ത് സ്വർണത്തിന് ഏറ്റവും കുറച്ച് രേഖപ്പെടുത്തിയിട്ടുള്ള അവന് ഇന്ന് എഴുന്നൂറ്റി നാലായിരത്തി ഇരുന്നൂറ് എന്നും എഴുപത്തി നാലായിരത്തി ഇരുന്നൂറ് രൂപ എന്നും ഗ്രാമിന് ഒമ്പത് ഒമ്പതിനായിരത്തി നാനൂറ്റി ഇരുന്നൂറ് രൂപ എന്ന നിരക്കിലാണ് ഇന്ന് ലഭിക്കുന്നത്. അപ്പോൾ ഡെയിലി അപ്ഡേറ്റ് പൂർണ്ണമാണ്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.